പിറകിൽ പ്രതീക്ഷിക്കുന്നത് യാ അല്ലാ, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ചെല്ലുമ്പോ മഹാനായ സി എം വലിയുള്ളാഹിയുടെ കൂടെ മുത്തുനബിയുടെ ചാരത്തേക്കൊന്ന് എത്താനുള്ള ഏറ്റവും വലിയ രക്ഷാ കവചമാണ് ചങ്ങാത്ത കുടുംബം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പത്ത് വർഷങ്ങളിൽ പത്ത് വർഷങ്ങളിൽ നമ്മൾ ചെയ്ത സുകൃതങ്ങള് പറഞ്ഞാൽ തീരാത്ത സുകൃതങ്ങള്. പാവപ്പെട്ടവരെ വിവാഹം പറയുമ്പോ, പാവപ്പെട്ട രോഗിയുടെ കാര്യങ്ങൾ പറയുമ്പോ, നമ്മൾ കയറി വരുമ്പോ നമ്മൾ കണ്ടിട്ടുണ്ടാകും, നമ്മുടെ നഗരിക്കൊരു പേര് വെച്ചിട്ടുണ്ട്, മുഹമ്മദ് ക എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ഞാൻ അറിയില്ല, എന്നാലും ഞാൻ വരുമ്പോൾ എൻ്റെ കണ്ണിൽ പതിഞ്ഞ ചെറിയൊരു പേര്. അല്ലാഹുവേ, അവിടുത്തെ ബർസഖി ജീവിതം സന്തോഷമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടങ്ങളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയോ അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളിവിടെ സംഗമിക്കുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് മഹാനായ ശൈഖുനയുടെ ചാരത്ത് ഓരത്ത് നിങ്ങൾ വന്ന് നിങ്ങൾ പറയുന്നതും കേൾക്കുന്നതും ചൊല്ലുന്നതും നിങ്ങൾ ചെയ്യാൻ പോകുന്ന ദുആ സദസ്സുകളൊക്കെ അവർക്കും പ്രതിഫലമാക്കണേ അല്ലാ. യാ റബ്ബേ, ചങ്ങാത്ത കുടുംബത്തിലെ ഓരോ കുടുംബിനികളും ഓരോ ചെറുതു മുതൽ വലുതുവരെ, വലുതു മുതൽ ചെറുതുവരെ ചെറിയ ചെറിയ ഹദിയകൾ കൊടുത്തുകൊണ്ട് ആവുന്നതൊക്കെയും ഏറ്റെടുത്ത് ഇത്രമേൽ മനോഹരമായ പത്താം വാർഷികം നടത്തുമ്പോൾ ഞങ്ങളെ മനസ്സിലുള്ളത് ഇൻഷാ അല്ലാഹ് പതിനൊന്നാമത് വാർഷികം വരുമ്പോ ഇതിനേക്കാൾ വിപുലമായ സ്ഥലത്ത് വെച്ച് നൂറുകണക്കിന് ഉമ്മമാര്, സഹോദരിമാര്, എവിടെയൊക്കെയോ ഉള്ള ഭാര്യമാര്, ഭർത്താക്കന്മാര്, എവിടെയൊക്കെയോ ഒത്തിണങ്ങിയ കുഞ്ഞുങ്ങള്, എവിടെയൊക്കെയോ ഉള്ള കൂട്ടങ്ങള്, കുടുംബങ്ങള് കൂടിച്ചേരലാണ് ചങ്ങാത്ത കുടുംബം. ചങ്ങാതിമാര് ഒത്തുചേരുക, എന്നിട്ട് പരസ്പരം അവരുടെ കാര്യങ്ങളൊക്കെ പുതുക്കുക. എവിടെയാണ് ഒരു സലാം പറയുമ്പോ ഒരു സലാം പറഞ്ഞിട്ട് വഅലൈക്കും സലാം എന്ന് പറയുമ്പോ കിട്ടുന്ന പ്രതിഫലം എത്രയാ? ഒരു സലാം പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങളുടെ പേര് നമ്മൾ പറയുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ഇതിന് നിമിത്തമായത് ചങ്ങാത്ത കുടുംബമാണ്. ഈ കുടുംബ സംഗമത്തിൽ വന്നിരുന്നിട്ട് എനിക്കെന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ അവിടെ എൻ്റെ ഹബീബിന്റെ പേര് പറഞ്ഞപ്പോ, അവിടെ ഹബീബിന്റെ നാമം പറഞ്ഞപ്പോ ഞാൻ അറിയാതെ സ്വലാത്ത് ചൊല്ലി. ഈ സ്വലാത്ത് ചൊല്ലാനുള്ള നിമിത്തമേതാണ്? ചങ്ങാത്ത കുടുംബമാണ്. കുടുംബിനികൾ ചേർന്നിരിക്കുമ്പോ പ്രത്യേകം ഇതിനൊരു ബറക്കത്തുണ്ട്, പ്രത്യേകം ഇതിനൊരു ഇസ്സത്തുണ്ട്, പ്രത്യേകം ഇതിനൊരു ലദ്ദത്തുണ്ട്. ആ ലദ്ദത്ത് ചെന്ന് ചേരുന്നത് ശൈഖുനയുടെ ഓരത്തേക്കാണ്. അവിടത്തേക്ക് വേണ്ടിയാണ് നമ്മൾ ഈ സംഗമിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുമ്പോ നാളെ നമ്മൾ നമ്മുടെ വിശ്വാസം അനുസരിച്ച് കൊണ്ട് ഈ ലോകത്ത് നിന്ന് നമ്മൾ യാത്ര പറഞ്ഞ് നമ്മളൊരു ഖബർ ജീവിതത്തിലേക്ക് പോകുമ്പോ നമ്മ അറിയാത്ത പ്രിയപ്പെട്ടവർ നമുക്ക് വേണ്ടി ഖുർആൻ ഓതുകയാണ്, നമുക്ക് വേണ്ടി തഹ്ലീൽ ചെല്ലുകയാണ്, നമുക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയാണ്. എവിടെ? ചങ്ങാത്ത കുടുംബത്തില് ആരാ ദുആ ചെയ്യുന്നത്? സയ്യിദവറുകളാണ്, ഇല്ലെങ്കിൽ ആലിമീങ്ങളാണ്, ഉസ്താദുമാരാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഖുർആൻ ഓതുന്ന ഉമ്മമാര്, തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉമ്മമാര്, ദിക്ർ ചൊല്ലുന്ന ഉമ്മമാര്, യാ അല്ലാഹ്, എന്തോ ഒരു സുഹൃതമാണ്. ഇതിൽ ആരെല്ലാം ഉണ്ടോ? നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ മക്കളെ നിങ്ങൾ ഇതിൽ കയറിക്കോളൂ എന്ന് പറഞ്ഞപ്പോ ഒരു മകൻ മാത്രം അതിൽ നിന്ന് മാറി നിന്നു. ബാക്കിയുള്ളവരൊക്കെ കപ്പലിൽ കയറിയതുപോലെ ചങ്ങാത്ത കുടുംബത്തിലേക്ക് കയറിയവർ ഒരാളും പരാജയപ്പെടൂല. കാരണം എന്താ? എല്ലാ ദിവസവും അതിൽ വരുന്നത് പരിശുദ്ധ ഖുർആനാണ്. എല്ലാ ദിവസവും ആ ഗ്രൂപ്പിൽ വരുന്നത് മദ്ഹുൻ നബിയാണ്, മുത്തുനബിയെ ഓർത്തുകൊണ്ടാണ് ഒരു സുബഹിയുടെ പ്രഭാതം ഇങ്ങനെ ഉണർന്നു വരുന്നത്. ആ പ്രഭാതം കഴിഞ്ഞ് ഇതിന്റെ പര്യാവസാനമാകുമ്പോഴോ അതിലേക്ക് വരുന്ന നല്ല നല്ല മെസ്സേജുകൾ അതിങ്ങനെ പരസ്പരം കൈമാറ്റം ചെയ്യുകയാണ്.
ഇങ്ങനെ സ്ലാബ് കൂട്ടി വെക്കാനേ ഏഹ് ഇത് ഇത് സ്ലാബ് കൂട്ടിയിട്ട് ഇങ്ങനെ വീഡിയോസ്
എത്രയെത്ര സാരഥികളാണ് ചെങ്ങാത്ത കുടുംബത്തിലുള്ളത്.
ഞാൻ കട്ടാക്കൂല, ഏഹ് ഞാൻ കട്ടാക്കൂല. നമ്മൾ
എല്ലാ മേഖലയിലും ഉള്ളവർ, എല്ലാ വിഭാഗം ആളുകളും ചെങ്ങാത്ത കുടുംബത്തിലുണ്ട്.
പണിയല്ലേ.
സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളുണ്ട്, സയ്യിദന്മാരുണ്ട്, അതുപോലെ സാധാരണക്കാരുണ്ട്. അവർക്കൊക്കെയും ഈ ഗ്രൂപ്പിൽ വന്നിരുന്നിട്ട് കേവലം ഒരു ഗ്രൂപ്പല്ലേ അല്ല, മറിച്ച് അതിൽ നടക്കുന്ന സുഹൃതങ്ങളുണ്ട്, നന്മകളുണ്ട്. എല്ലാം കേട്ടാസ്വദിച്ചുകൊണ്ട് ചെറിയ പ്രയാസം വരുമ്പോ ഇതിന്റെ പ്രിയപ്പെട്ട സംഘാടകരായ അടിമന്മാരെ വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോ ആരും അറിയാതെ ആരോരും പറയാതെ അവരാ വീടിന്റെ അകത്തളങ്ങളിൽ ചെല്ലുകയാണ്, അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ചങ്ങാത്ത കുടുംബത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരോട് പറയാൻ, ഇൻഷാ അല്ലാഹ് വിശുദ്ധ റമദാൻ നമ്മളെ വെളിപ്പാടുകളെയാണ്. നമ്മൾ ചെയ്യുന്ന സുഹൃതങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. എന്താണ് നമ്മുടെ സുഹൃതങ്ങളെന്നറിയോ? നമ്മളിൽ പാവങ്ങളായി കഴിയുന്ന പ്രിയപ്പെട്ടവരുണ്ട്, നമ്മെ പ്രതീക്ഷിച്ച് കഴിയുന്നവരുണ്ട്. ചങ്ങാത്ത കുടുംബത്തിനെ പ്രതീക്ഷിക്കുന്ന എത്രയോ കുടുംബങ്ങള്, പാവങ്ങളിൽ പാവങ്ങളായ അശരണരായ പ്രിയപ്പെട്ടവർ, റഫീഖ് സഖാഫിയെ സമീപിക്കുന്നവർ, ജാഫർ വെളിമണ്ണയെ സമീപിക്കുന്നവർ, സയ്യിദ് മുഹ്സിൻ തങ്ങളെ സമീപിക്കുന്നവർ, ഇങ്ങനെ ഗ്രൂപ്പിന്റെ മെയിനാളുകളെ സമീപിച്ചുകൊണ്ട് എൻ്റെ പ്രയാസങ്ങളൊന്ന് തീർത്തു തരാൻ, എൻ്റെ സങ്കടങ്ങളൊന്ന് പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എത്രയോ സന്തോഷമാണ്. നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു ദൗത്യമുണ്ട്. വിശുദ്ധ റമദാനാകുമ്പോ അവരിലേക്കൊരു ഭക്ഷണത്തിന്റെ ചെറിയൊരു കിറ്റ് നമ്മൾ ഏർപ്പാട് ചെയ്യാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെയേറെ പ്രതിഫലം ലഭിക്കുന്നത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്. ഏതെന്നറിയോ കൂട്ടുകാരാ? മദീനത്തെ പള്ളിയിൽ നിങ്ങൾ നൂറ് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ, ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും വിലപിടിപ്പുള്ള കാര്യമേതെന്നറിയോ?
നിന്റെ കൂട്ടുകാരനെ, നിന്റെ അയൽവാസിയെ അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കലാണെന്ന് മുത്തുനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. നമ്മൾ കൊടുക്കുന്നത് കേവലം ചെറിയൊരു സംഖ്യയാണെങ്കിലും ഇത് ചെന്നു ചേരുന്നത് എവിടെയൊക്കെയോയുള്ള ഭർത്താക്കന്മാരില്ലാത്ത വിധവകളായ ഉമ്മമാര്, സഹോദരിമാര്, അവർക്കൊരു മാസത്തെ ഭക്ഷണം നമ്മൾ കൊടുക്കുകയാണ് വിശുദ്ധ റമദാനിൽ. അപ്പൊ നമ്മൾ എവിടെയൊക്കെയോ ഉള്ള നമ്മൾ ഒരുമിച്ച് കൂടി നമ്മളാൽ കഴിയുന്ന ഹദിയകൾ അതിലേക്ക് ചേർത്തി കൊടുക്കുമ്പോ, ഉദാഹരണം പറയാം, ദേവാല എന്ന് പറയുന്നത് എത്രയോ കിലോമീറ്റർ അപ്പുറമാണ്. അവിടേക്കും നമ്മുടെ ചങ്ങാത്ത കുടുംബത്തിന്റെ ഓഹരി എത്തിയിട്ടുണ്ട്. എന്റെ പ്രിയങ്കരനായ കൂട്ടുകാരന്റെ മകളുടെ വിവാഹത്തിന് പറയാൻ ആഗ്രഹിച്ചതല്ല പ്രിയപ്പെട്ടവരെ, ചിലർക്ക് സംശയമുണ്ടാകും, എന്തേ ചങ്ങാത്ത കുടുംബത്തിലെ കാശ് ചെയ്യുന്നത്, എന്തേ ചങ്ങാത്ത കുടുംബത്തിന് കൊടുക്കുന്ന സംഖ്യകൾ ചെയ്യുന്നത്? ഒരു സ്വകാര്യമായ രഹസ്യം നിങ്ങളോട് പറയട്ടെ, ഇത് സന്തോഷത്തിന് വേണ്ടി പങ്കുവെക്കുകയാണ്. എന്റെ കൂട്ടുകാരന്റെ മകളുടെ കല്യാണത്തിന് യാ അല്ലാഹ് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഉസ്താദിന്റെ കരങ്ങളിലേക്ക് നമ്മളെ ചെങ്ങാത്ത കുടുംബത്തിലെ ഭാരവാഹികൾ വന്നിട്ട് പത്രപരസ്യമില്ല, ടെലിവിഷൻ പരസ്യമില്ല, വേറെ ഒന്നുമില്ല, സ്വകാര്യമായി ഉസ്താദിന്റെ അരികിൽ വന്നിട്ട് അന്നത്തെ ദിവസമല്ല തലേ ദിവസം വന്നിട്ട് ഇത് ഞങ്ങളെ ചങ്ങാത്ത കുടുംബത്തിന്റെ ഒരു ഹദിയയാണ്. എന്തൊരു സമാധാനമാണ് അതാ കയ്യിൽ ലഭിക്കുമ്പോ നിറയുന്ന കണ്ണുകളോട് വിതുമ്പുന്ന ചുണ്ടോട് അൽഹംദുലില്ലാ എന്നദ്ദേഹം പറയൂലേ പ്രിയപ്പെട്ടവരെ. മാത്രമല്ല അദ്ദേഹത്തിന്റെ വിവാഹിതയായ പൊന്നുമോള് പറയൂലേ, അവിടുത്തെ കുടുംബം പറയൂലേ, പോരേ നമുക്ക് ഏതല്ലോ ദിക്കിലും ദിശയിലുമുള്ള നമുക്ക് കേവലം നൂറ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു കുടുംബം നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ഈ ദുആയാണ് ചെങ്ങാത്ത കുടുംബത്തിൽ നമുക്ക് ആവശ്യം. നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മളെ കൊണ്ടുപോകുമ്പോ ഇപ്പൊ തന്നെ നമുക്ക് ചൂട് കൊണ്ട് സഹിക്കാൻ കഴിയണില്ല. എല്ലാ സ്ഥലത്തും നമ്മൾ ഫാന് കറങ്ങുകയാണ്, അതുപോലെ എ സി വർക്ക് ചെയ്യാണ്. പക്ഷേ നമുക്കവിടെ ഇരിക്കാൻ കഴിയണില്ല ചൂടുകൊണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവര്, ആ മഹ്ശറ വൻസഭയില് തലക്ക് മുകളിൽ ഒരു ചാണുയരത്തില് സൂര്യൻ കത്തിജ്വലിക്കുമ്പോ അള്ള വിളിക്കുകയാ. അള്ള വിളിക്കുന്നത് എങ്ങനെയെന്നറിയോ? ഓ കൂട്ടുകാരാ, കൂട്ടുകാരികളെ, എന്റെ ദീനനുസരിച്ച് കൊണ്ട് ചങ്ങാത്തം കുടുംബം സംഗമിച്ചവരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ചവരെ, ചൂടെടുക്കുമ്പോ വിളിച്ചിട്ട് പറയാ, ആ വിഭാഗത്തിന്റെ കൂടെ നിങ്ങൾ സഞ്ചരിച്ചു കൊള്ളുക. ഏതാണ് ആ വിഭാഗം? അർശിന്റെ തണല് കിട്ടുന്ന വിഭാഗം. ആരും സഹായിക്കാനില്ല. ആ സഹായിക്കാൻ നമ്മെ കാത്തിരിക്കുന്നത് അർശിന്റെ തണലാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആ കൊടും ചൂടിൽ നമുക്ക് അർശിന്റെ തണല് ലഭിക്കാൻ ദുനിയാവിൽ നമ്മൾ എന്തേ ചെയ്തത് പ്രിയപ്പെട്ടവരെ? ആരും അറിയാതെ ഗ്രൂപ്പിൽ ചിലപ്പോ പേരൊക്കെ വന്നാലും ഞാൻ ഇങ്ങനെ നോക്കും, ആരും എനിക്ക് പരിചയമില്ല. റഫീഖ് സഖാഫിനെ തന്നെ ഞാൻ കാണുന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. ജാഫർ സാദിഖിനെ ഞാൻ കൂടെ പഠിച്ചപ്പോഴുള്ള പരിചയമാണ്. പിന്നെ അവിടെ ഇപ്പോൾ ഹനീഫി ഉസ്താദാണ് പ്രസംഗിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അറിയാം. ബാക്കി ഇവിടെ ഉള്ളവരൊക്കെ ഇൻഷാ അള്ളാ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ദുആ കഴിഞ്ഞിട്ട് നമ്മളുടെ ഒരു പരസ്പരം ഒരു പരിചയപ്പെടൽ ഇൻഷാ അള്ളാ. ഈ ബന്ധങ്ങളൊക്കെ അള്ളാഹു മരണം വരെ നിലനിർത്തി തരുമാറാവട്ടെ. ഒരു പ്രയാസവും നമുക്കുണ്ടാവരുത്, ആരെയും പ്രയാസപ്പെടുത്തുകയും അരുത്. ഇതാണ് ചെങ്ങാത്ത കുടുംബത്തിന്റെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിർബന്ധമില്ല, ഇത്തരെ അത്തരെ ഒന്നുമില്ല. നമ്മൾ കൊടുക്കുന്നത് സ്വീകരിക്കുക, അതിനനുസരിച്ച് കൊണ്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇങ്ങനെ കാഴ്ചവെക്കുക. ഞാൻ ഓർത്തു പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കവാടം പന്നി പന്നിക്കോട്ടൂർ അല്ലേ, മുഹമ്മദ് ഖാ, അദ്ദേഹത്തിൻ്റെ ഒരു രോഗമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്യാവശ്യം നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ അങ്ങനെ എത്ര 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 പത്ത് വർഷം കൊണ്ട് നമ്മൾ എടുത്ത സുഹൃതങ്ങൾ ഇവിടെ പറഞ്ഞാൽ ഇന്നും നാളെയും മറ്റന്നാളും തീരൂല. കേവലം ഒരു റിപ്പോർട്ട് വായിക്കുമ്പോൾ നമ്മളതൊക്കെ അതിൽ ഉൾപ്പെടുത്തും. പക്ഷേ അതൊക്കെ വിശദീകരിച്ച് പറഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കും, ഇത്രമേൽ മഹത്തരമായൊരു സംഗമത്തിലാണോ ഞാൻ ഉള്ളത് എന്ന്. എന്താണെന്നറിയോ, നമ്മുടെ ആത്മീയ സാന്നിധ്യം എല്ലാ വേദികളിൽ പോകുമ്പോഴും ഒരു ദുആ നമുക്കുണ്ട്. ഒരു ദുആ നമ്മുടെ ചങ്ങാത്ത കുടുംബത്തിലെ ഓരോ തരികൾക്കുമുണ്ട്. അതിലുള്ള ആണിനുണ്ട്, പെണ്ണിനുണ്ട്, മക്കൾക്കുണ്ട്, കുട്ടികൾക്കുണ്ട്, പേരമക്കൾക്കുണ്ട്. ഇത് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ആരെയും അറിയില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, അവരും അറിയില്ല. ഏതോ ഒരു ഉസ്താദ് വന്ന് പ്രസംഗിച്ചു, അൽഹംദുലില്ലാ എന്നവര് പറയും. ഇവിടെ ഇരിക്കുന്ന ആണുങ്ങൾ ഏതായാലും കാണും, പോകുമ്പോ പറയും, സലാം പറയും, കാണും, പരിചയപ്പെടും. അതുപോലെ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയാനുള്ളത്, ഒരുപാട് നല്ല വേദികളിൽ സുഹൃതങ്ങൾ ചെയ്യുന്ന ഒരുപാട് വേദികളിലൊക്കെ നമ്മൾ പോകുമ്പോ ചങ്ങാത്ത കുടുംബത്തിലെ ഓരോ തരികൾക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിൽ നമ്മൾ നിന്നാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ നമുക്ക് വേണ്ടി ദുആ ചെയ്യാം. അതാണ് ഏറ്റവും വലുത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആയിരവും പതിനായിരവും കൂലി കിട്ടുന്ന പള്ളികളിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ പ്രതിഫലമാണ് തൻ്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരിയുടെ വിഷമം കണ്ണീരൊപ്പുക എന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആ പ്രവർത്തനമാണ് ഇന്ന് ചെങ്ങാത്ത കുടുംബത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാവങ്ങളിൽപ്പെട്ട പാവങ്ങൾ വന്നുകൊണ്ടവരെ കാണാൻ റഫീഖ് സഖാഫിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സംഘാടന വൈഭവമുള്ളൊരു വ്യക്തിത്വമാണ്. മാത്രമല്ല, കുറച്ചു കാലം വിദേശത്തായിരുന്നു. അദ്ദേഹം എന്നോട് സ്വകാര്യത്തിലൊരു കാര്യം പറഞ്ഞു. ഇതിനൊക്കെ വേണ്ടി ഓടി നടക്കുമ്പോഴും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഇവിടെ ഉണ്ടാവും ചിലപ്പോ. അള്ളാഹു തആല പൂർണ്ണമായ ശിഫാ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ലോണം ആമീൻ പറയണം. അള്ളാഹു പൂർണ്ണമായ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ കുടുംബിനികളും, എൻ്റെ ഭാര്യ ഉൾപ്പെടെ, മൂത്രച്ചൂടിൻ്റെ അസുഖങ്ങളും അതുപോലെ മറ്റുള്ള വേദനകളും വേവലാതികളും ശാരീരികമായ പ്രയാസങ്ങളൊക്കെ പെട്ടുകൊണ്ട് ഈ സദസ്സിൽ വന്ന ഉമ്മമാരുണ്ട്.
ഉമ്മമാരുണ്ട്, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ തീരാൻ വന്നവരുണ്ട്. അള്ളാഹു ഈ കൂടിപ്പിരിയലോടുകൂടെ എല്ലാത്തിനും ഒരു പരിസമാപ്തി അള്ളാഹു കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതാണ് ചങ്ങാത്ത കുടുംബത്തിലെ ഏറ്റവും വലിയ സുഹൃതമെന്ന് പറയുന്നത്. നമ്മൾ വന്നിരിക്കുമ്പോൾ പല ദിക്കുകളിലുള്ള പല നാടുകളിലുള്ള പ്രിയപ്പെട്ടവർ വന്ന് ചേർന്ന് നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, തൻ്റെ സഹോദരന് വേണ്ടി അവൻ്റെ അഭാവത്തിൽ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ തീർച്ചയായും ആ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇങ്ങനെ നമ്മുടെ കൂട്ടങ്ങളിലെ കുടുംബങ്ങളിലെ, പ്രത്യേകിച്ച് നമ്മുടെ ചങ്ങാത്ത കുടുംബങ്ങളിലെ ഓരോരുത്തരും, പ്രത്യേകിച്ച് ഹനീഫി ഉസ്താദ്, അദ്ദേഹത്തിൻ്റെയൊക്കെ സേവനമെന്ന് പറയുന്നത് ഇവിടെ നിന്ന് പറയുമ്പോൾ പടച്ചോനെ ഇങ്ങനെ പറയേണ്ടില്ലായിരുന്നു നമുക്ക് തോന്നിയാലും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, അനുഗ്രഹം കിട്ടിയാൽ അതിങ്ങനെ പറയണമെന്ന. ഇതൊരു വേദിയാണ് ഈ സുഹൃതങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വലിയ വലിയ ആലിമീങ്ങളും സ്വാത്വികന്മാരായ സയ്യിദന്മാരും ഇൻഷാ അല്ലാഹ് കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് ദുആ ചെയ്യാൻ വരുന്നത് സയ്യിദ് മുഹ്സിൻ തങ്ങൾ അണ്ടോണയാണ്. വലിയ സയ്യിദ് കുടുംബത്തിലെ പ്രിയപ്പെട്ടവരാണ്, ആത്മീയ സാന്നിധ്യമാണ്, മാത്രമല്ല ആലിമീങ്ങളിലെ പ്രമുഖനാണ്. ഇത്തരം വലിയൊരു സുഹൃതമാണ് ചങ്ങാത്ത കുടുംബത്തിലെ പര്യാവസാനമായി നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരുപാട് കുടുംബ സംഗമങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ചെട്ടിയാങ്കണ്ടി എന്നാണ് എൻ്റെ വീടിൻ്റെ ഉൾപ്പം. ആ ചെട്ടിയാങ്കണ്ടി കുടുംബ സംഗമം എന്ന് പറയുന്നത് ഇതുപോലൊരു സുഹൃതമാണ്. ആ സുഹൃതത്തിൽ ഞങ്ങൾ ചെയ്യാറുള്ളത് ഒരു ആത്മീയമായ നേതൃത്വം സയ്യിദ് മുബശ്ശിർ അലി ശിഹാബ് തങ്ങൾ ആ വിഷയത്തിൽ വന്നൊരു ഓപ്പൺ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ ഒരു സംഗമം നടത്തി അതിലൊരു മുഖ്യ പ്രഭാഷണം നിർവഹിച്ച് പിന്നെ കൂട്ടത്തിൽ ഒരു ഒരു പത്ത് അരമണിക്കൂർ സമയം വന്നവർക്ക് പരസ്പരം ഒന്ന് പരിചയപ്പെടലും പുതുക്കലും ഫോൺ നമ്പറുകളൊക്കെ ഒന്ന് കൈമാറ്റം ചെയ്തുകൊണ്ട് ഭാര്യമാര്, അതുപോലെ ഉമ്മമാര്, സഹോദരിമാര് അവർ ചെയ്യേണ്ടത് അതാണ്. പ്രത്യേകം അവരുടെ നമ്പറുകളൊക്കെ വാങ്ങി ഒന്ന് കോണ്ടാക്ട് ചെയ്ത് പരസ്പരം സലാം പറഞ്ഞ് നല്ല സുഹൃത്തുക്കളൊക്കെ പങ്കുവെച്ച് സ്നേഹ വായ്പകളൊക്കെ നടത്തിയാൽ എന്തൊരു സുഹൃതമാണ് ആ വീട്ടിൽ. ഒരു പ്രയാസവും നമുക്കുണ്ടാവില്ല. നമ്മൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എവിടെ പോയാലും വർത്താനം പറയാനും കൂടാനും ചേരാനും കുറേ ആളുകളെ കിട്ടും. പക്ഷേ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊന്നും അവർക്ക് ലഭിക്കൂല. പിന്നെ ഇങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ കിട്ടുമ്പോഴാണ് ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊക്കെ ഭാഗ്യം ലഭിക്കുക. അള്ളാഹു നമ്മളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വിശദീകരിച്ച് സാരമായി പറയേണ്ട കാര്യമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ കൂടലും പിരിയലൊക്കെ നല്ല സുഹൃതമായി നല്ലൊരു സന്തോഷമായി മാറി പരസ്പരം പരിചയപ്പെട്ട് പരിചയ പുതുക്കലുകളൊക്കെ നടത്തി നല്ല സന്തോഷത്തോടുകൂടെ നമുക്ക് നമ്മുടേതായ നാടുകളിൽ വീടുകളിൽ കൂടണയാൻ ഒരു പ്രയാസമില്ലാതെ യാത്രയൊക്കെ സുഖമായി സുഖകരമായി എത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, ചുരം എന്നൊക്കെ പറഞ്ഞാൽ